സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് പേളിമാണിയുടെ പുതിയ interview ആണ്, ravimohanുമായിട്ടുണ്ടായ interview. ഈ interview കണ്ടിട്ട് ഒരൊറ്റ കാര്യമാണ് മനസ്സിലായത്: പോസിറ്റീവ് എനർജി അട്രാക്ട് ചെയ്യാൻ പേളിക്കുള്ള ഒരു സ്പെഷ്യൽ കഴിവ്. ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്സ് വരെ മില്യൺ വ്യൂസ് നേടുന്നത് വെറും കോയിൻസിഡൻസ് അല്ല. ravimohanന്റെ സിംപ്ലിസിറ്റി, ഹോണസ്റ്റി, കാം വൈബ് പലർക്കും തോന്നിയത് പേളിയുടെ സെയിം വൈബ് തന്നെ ആണ് എന്നാണ്. അതുകൊണ്ടാവാം interview മുഴുവൻ എവിടെയും ആർട്ടിഫിഷ്യൽ ഫീലിംഗ് ഇല്ലാതെ ഒരു ഫ്രണ്ട്ലി കോൺവെർസേഷൻ പോലെ ഫ്ലോ ചെയ്തു. ഫോഴ്സ്ഡ് ക്വസ്റ്റ്യൻസ് ഇല്ല, അൺനെസസറി ക്വസ്റ്റ്യൻസ് ഇല്ല. ഗസ്റ്റിനെ അൺകംഫർട്ടബിൾ ആക്കാതെ അവരുടെ നല്ല സൈഡ് പുറത്തെടുക്കുന്ന മെച്യൂരിറ്റി ഉള്ള interview സ്റ്റൈൽ തന്നെയാണ് പേളിയുടെ സ്ട്രെങ്ത്. അതുകൊണ്ടാണ് കമന്റ് സെക്ഷൻ മുഴുവൻ അപ്രീസിയേഷൻ. ആക്ടേഴ്സ് ഓപ്പൺ ആകാൻ കാരണം എന്താണ്? ഒരു ഇന്റർവ്യൂവർ ആയാൽ ഇതുപോലെ ആയിരിക്കണം എന്നിങ്ങനെ ഒരുപാട് കമൻസുകളാണ് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. കണ്ടന്റ് കൊണ്ട് മാത്രമല്ല, കണക്ഷൻ കൊണ്ടാണ് പേളി ഇന്റർവ്യൂസ് ട്രെൻഡിങ്ങിലേക്ക് ആക്കുന്നത്. ഗസ്റ്റിനെ റെസ്പെക്ട് ചെയ്യുന്ന, ഓഡിയൻസിനെ വാല്യൂ ചെയ്യുന്ന ഒരു ജെനുവിൻ എഫേർട്ടാണ് ഓരോ ഇന്റർവ്യൂവിലും കാണുന്നത്. ഇത്തരം കോൺവെർസേഷൻസ് ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലത്ത് വളരെ റെയറാണ്. അതുകൊണ്ട് തന്നെയാണ് പേളി ഇത്രയേറെ വ്യത്യസ്തയായി നിൽക്കുന്നത്.